ഇല്ലാത്ത കുടിവെള്ള കണക്ഷന് പണം അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥാപന ഉടമയ്ക്ക് നോട്ടീസ് നൽകി Vaikom നഗരസഭ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന 13 സ്ഥാപനങ്ങൾക്കാണ് നോട്ടീസ് നൽകിയത്. ഇതിൽ 2 സർക്കാർ ഓഫീസുകളും ഉൾപ്പെടും. നോട്ടീസ് ലഭിച്ച 13 സ്ഥാപനങ്ങൾക്കും സ്വന്തം പേരിൽ കുടിവെള്ള കണക്ഷൻ ഇല്ലെന്നാണ് ഉടമകൾ പറയുന്നത്. സ്ഥാപന ഉടമകളും നഗരസഭയും തമ്മിലുള്ള കരാർ പ്രകാരം മാസവാടകയ്ക്ക് പുറമെ വൈദ്യുതി, കുടിവെള്ള ചാർജുകളും അടയ്ക്കണമെന്ന് കരാർ ചെയ്തിട്ടുണ്ടെന്ന് നഗരസഭാ നോട്ടീസിൽ പറയുന്നു. ഇതിൽ ചില സ്ഥാപന ഉടമകൾ മാത്രമാണ് കുടിവെള്ള ചാർജ് അടയ്ക്കുന്നത്. 3 ദിവസത്തിനകം കുടിശ്ശിക അടച്ച് രസീതിന്റെ പകർപ്പ് നഗരസഭയിൽ ഹാജരാക്കണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. സ്വന്തം പേരിൽ കുടിവെള്ള കണക്ഷൻ ഇല്ലാത്തതിനാൽ എങ്ങനെ പണം അടയ്ക്കുമെന്നാണ് ഉടമകൾ ചോദിക്കുന്നത്. എത്ര രൂപയാണ് അടയ്ക്കേണ്ടതെന്ന് അറിയില്ല. കുടിവെള്ള ചാർജ് അടയ്ക്കുന്ന സ്ഥാപനങ്ങൾക്ക് പ്രത്യേക കണക്ഷൻ ഉണ്ടെന്നും ഉടമകൾ പറയുന്നു. നോട്ടീസ് നൽകിയതിനെതിരെ ചെയർപേഴ്സണും സെക്രട്ടറിക്കും പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഉടമകൾ. ഹോട്ടൽ, ബേക്കറി, ദന്താശുപത്രി ഉൾപ്പെടെ 20-ലധികം സ്ഥാപനങ്ങളാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്നത്. കുടിവെള്ള കുടിശ്ശിക വർദ്ധിച്ചതിനെ തുടർന്ന് ജല അതോറിറ്റി അധികൃതർ ഇവിടുത്തെ കുടിവെള്ള കണക്ഷൻ മുഴുവൻ വിച്ഛേദിച്ചു. വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളടക്കമുള്ളവർ Vaikom താലൂക്ക് ആശുപത്രിയിൽ പോയാണ് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നത്. ഷോപ്പിംഗ് കോംപ്ലക്സിലെ ശൗചാലയത്തിൽ വെള്ളമില്ലാത്തതിനെ തുടർന്ന് ഇവിടെ ഉപയോഗശൂന്യമായി. മൂക്ക് പൊത്താതെ ശൗചാലയത്തിൽ കയറാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ.